നാടിൻ്റെ സ്വകാര്യ അഹങ്കാരം, നാടിൻ്റെ പൊതുസ്വത്ത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് പലരെയും ചൂണ്ടിക്കാണിച്ചിട്ട്. രണ്ട് ദിവസം മുമ്പ് ഞാനത് കണ്ടു, മമ്മൂക്കയിലത് കണ്ടു, ആ ക്വാളിറ്റി കണ്ടു, ആ അന്തസ് കണ്ടു, ആഭിജാത്യം കണ്ടു. വരുന്ന തലമുറയ്ക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതം അതൊരു പാഠ്യപുസ്തകമാണ്, അതൊരു പാഠ്യപുസ്തകമാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേ ആ സംസ്കാരവും കൊണ്ട് വന്നവനാ, കൃത്രിമമായിട്ട് പഠിച്ചതല്ല. ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സംസ്കാര വിശേഷത്തിന് അദ്ദേഹത്തിനോടല്ല നന്ദി പറയേണ്ടത്, അദ്ദേഹത്തിൻ്റെ മുമ്പിലല്ല പ്രണമിക്കേണ്ടത്, അദ്ദേഹത്തിൻ്റെ വാപ്പയുടെയും ഉമ്മയുടെയും മുമ്പിൽ, അവരുടെയും മുമ്പിലല്ല, അവരുടെ വാപ്പയുടെയും ഉമ്മയുടെയും മുമ്പിൽ, അവരുടെയും മുമ്പിലല്ല, അവരുടെ വാപ്പയുടെയും ഉമ്മയുടെയും മുമ്പിൽ, അവസാനം ഇസ്ലാമിൻ്റെ മുമ്പിൽ. എൻ്റെ പ്രണാമം ഇസ്ലാമിന്. അൽഹംദുലില്ലാ. നമസ്കാരം. നമ്മൾ സാധാരണ പറയാറുണ്ട്, അദ്ദേഹം നമ്മളുടെ സ്വകാര്യമായിട്ടുള്ള അഹങ്കാരമാണ്, നമ്മുടെ നാടിൻ്റെ സ്വത്താണെന്നൊക്കെയും പറയാറുണ്ട്. അതൊരു പറച്ചിൽ മാത്രമായിട്ട് അവസാനിക്കാറുള്ളത്. എല്ലാവരും ആരാണെങ്കിൽ പോലും അവരവരുടെ ജോലി ചെയ്യുന്നു, അതിൻ്റെ കൂലി വാങ്ങിക്കുന്നു, അവർ സുഖമായിട്ട് ജീവിക്കുന്നു, അത്രമാത്രം. പക്ഷേ രണ്ട് ദിവസം മുമ്പ് ഗുരുവായൂരിൽ വെച്ച് കണ്ട ചില കാര്യങ്ങളിലൂടെ ഇങ്ങനെയുള്ള പറച്ചിലുകൾക്ക് അർത്ഥമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. മമ്മുക്ക അദ്ദേഹം അഹങ്ക അഹങ്കാരമാണ്, ഈ നാടിൻ്റെ സ്വകാര്യ അഹങ്കാരമാണത്, വരദാനമാണ്, ഈ നാടിന് കിട്ടിയ വരദാനമാണ്, അടുത്ത തലമുറയ്ക്കുള്ളൊരു പാഠ്യപദ്ധതിയാണത്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പാഠ്യപദ്ധതിയാണത്. അദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ട്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമുണ്ട്, അദ്ദേഹം ഒരു വിശ്വാസിയാണ്. ഞാൻ അയ്യന്തോളിൽ നിൽക്കുന്ന സമയത്തൊരിക്കൽ അയ്യന്തോൾ കളക്ടറേറ്റിന് മുമ്പിൽ അന്ന് പ്രാഞ്ചേട്ടൻ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. കളക്ടറേറ്റിന് മുമ്പിലുള്ള മോസ്കിൽ ഇദ്ദേഹം അവിടെ വന്നിരുന്നു. വന്ന് ഏകദേശം ഒരു നൂറ്റി അമ്പത് ആൾ അതിനകത്ത് ഉണ്ടാകണം, ഏകദേശം ഒരു കണക്ക് എനിക്ക് തോന്നുന്നത്. ഇത് കഴിഞ്ഞ് അദ്ദേഹം ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ കാറ് ഇട്ടിട്ടുള്ളത് അവിടെ നിന്ന് ഏകദേശം ഒരു നൂറ് അടി അപ്പുറത്ത് മാറിയിട്ട് അയ്യന്തോള് വലിയ റോട്ടിലാണ് ഇട്ടിട്ടുള്ളത്. അവിടേക്ക് നടന്നു പോകുന്ന മമ്മുക്ക, ഒരാൾ പോലും ആവശ്യമില്ലാതെ ചെന്ന് ആ മമ്മുക്ക എന്ന് പറയുന്നില്ല. അദ്ദേഹം തലയും താഴ്ത്തിയിട്ട് ഇങ്ങനെ പോകുന്നു. അവിടെ ചെന്നു കാറിൽ കയറി പോകുന്നു. ആ ആൾക്കൂട്ടത്തിൽ ഒരുവനായിട്ട്, ആ ആൾക്കൂട്ടത്തിൽ ഒരുവനല്ലാതെ നിൽക്കാനുള്ളൊരു മോഹം ആ മനസ്സിലില്ല. അതാണ് എനിക്ക് മനസ്സിലായത്. സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് അദ്ദേഹം സൂപ്പർ സ്റ്റാറാണ്, മെഗാ സ്റ്റാറാണ്. മേക്കപ്പ് അഴിച്ചു വെച്ചാൽ അദ്ദേഹം മുഹമ്മദ് കുട്ടിയാണ്. അദ്ദേഹം മുഹമ്മദ് കുട്ടി മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ വാപ്പയുടെയും ഉമ്മയുടെയും മകൻ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഭർത്താവാണ്, ദുൽഖറിൻ്റെ വാപ്പയാണ്, ഒരു കുടുംബസ്ഥനാണ്. യാതൊരു വിധത്തിലുള്ള താരജാടകളുമില്ലാതെ നിലത്തിരിക്കുകയായിരുന്നു അദ്ദേഹം. ഞാൻ ചോദിച്ച സമയത്ത് ഞാൻ കണ്ടില്ല. ഇന്ന് വരെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം പബ്ലിക്കായിട്ടുള്ള ജീവിതം എന്ന് വേണമെങ്കിൽ പറയാം. എപ്പോഴും അദ്ദേഹം സമൂഹത്തിനോടൊപ്പമാണല്ലോ, അദ്ദേഹത്തിൻ്റെ ജോലി അതാണല്ലോ. പല രൂപത്തിലും പല ഭാവത്തിലുമുള്ള പ്രകോപനങ്ങൾ, പ്രലോഭനങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകാം. പക്ഷെ ഇന്ന് വരെ വർഗീയമായിട്ടുള്ളൊരു പ്രസ്താവന അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. വർഗീയമായിട്ടുള്ളൊരു പ്രവൃത്തി, ഒരു സ്പർദ്ധാവിശേഷം തുളുമ്പുന്നൊരു പ്രവൃത്തി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. വീടിനകത്ത് കഴിഞ്ഞുകൂടുന്ന ഒരാൾക്കാണെങ്കിൽ അത്തരം കാര്യങ്ങൾ അതിലേക്ക് അദ്ദേഹത്തിലേക്ക് ഒതുക്കി വെക്കാം. ഇതത് കഴിയില്ല. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി പദം എപ്പോഴും പബ്ലിക്കാണ്, സമൂഹത്തിലാണ്. തൻ്റെ സഹപ്രവർത്തകൻ്റെ മകളുടെ കല്യാണം, ആ കല്യാണത്തിന് ഗുരുവായൂരിലാണ് കല്യാണം, വിവാഹം. ആ വിവാഹത്തിന് അദ്ദേഹത്തിന് വരാതിരിക്കാൻ അവകാശമുണ്ട്, വരാതിരിക്കാനുള്ള സാഹചര്യമുണ്ട്. കാരണം എന്താണ്? എറണാകുളത്ത് വെച്ചിട്ട് റിസപ്ഷൻ നടക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞാൽ ആരും അതിനകത്തൊരു പ്രത്യേകത കാണാൻ പോകുന്നില്ല. എന്നിട്ട് എവിടെയെങ്കിലും അദ്ദേഹത്തിനൊരു മറ്റേ വാട്സപ്പിൽ എവിടെയെങ്കിലും ഒരു സന്ദേശം അയക്കുക, കാര്യം കഴിഞ്ഞു. എന്നോട് പലരും വിളിച്ചു പറഞ്ഞു, മമ്മുക്ക എന്തിനാ ഗുരുവായൂർ പോയത്? അദ്ദേഹത്തോടും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ, എനിക്കറിയില്ല. പക്ഷേ അതൊന്നും അദ്ദേഹം നോക്കിയില്ല. അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഏതായാലും അവിടെ കണ്ട കുറേ കാഴ്ചകൾ, ഞാൻ പരിപൂർണമായിട്ടും അദ്ദേഹത്തിലെ ശ്രദ്ധിച്ചത്. വിവാഹത്തിൽ ശ്രദ്ധിക്കത്തക്ക വിധത്തിൽ വിവാഹത്തൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞ കൂട്ടത്തിൽ സുഖകരമല്ലാത്തൊരു വാക്ക് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാവും, പക്ഷെ എനിക്കത് പ്രയോഗിക്കാതിരിക്കാൻ പറ്റില്ല. അവിടെ നടന്ന കല്യാണത്തിന് അല്ലെങ്കിൽ വിവാഹത്തിന്, വിവാഹം എന്ന് പറയാൻ പറ്റിയ ഒരു പട്ടി ഷോ ആയിരുന്നു. കാരണമുണ്ട്. അതൊരു പട്ടി ഷോ മാത്രമായിരുന്നു, കാരണമുണ്ട്. ഗുരുവായൂർ തന്ത്രി എവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞു, അയ്യോ തന്ത്രി വരുന്നു, അയ്യോ തന്ത്രി വരുന്നു. ഇവിടെ വേറൊരു വാലിയക്കാരൻ്റെ പോലെ പണ്ടുള്ള പണ്ടുണ്ടായിരുന്ന നമ്പൂതിരി മനകളിൽ ഒരു രാമണ്ടാവും. ഇപ്പം എന്തിനും എന്തിനും ഏതിനും അവിടുത്തെ മനക്കൽ തമ്പുരാൻ വിളിക്കും, രാമാ ഇങ്ങോട്ട് വരിക. അതുപോലെ ഒരു ആശ്രിതനായിട്ട് ഒരു ആശ്രിതനായിട്ട് ഈ രാഷ്ട്രീയക്കാരൻ്റെ പുറകിൽ ഇങ്ങനെ നിന്നിരുന്ന ഒരു തന്ത്രിയെ ഞാനവിടെ കണ്ടു. ആരും ശ്രദ്ധിച്ചില്ല. ഒരുപാട് ടി വി ഇതിൽ അനൗൺസ്മെന്റ്, അതിനകത്ത് ഒരിക്കലും പോയി ഇയാളുടെ പേരെടുത്ത് പറഞ്ഞില്ല. എന്തിനാണ് ഇങ്ങനെ നാണം കെടാൻ പോയതെന്ന് അറിയില്ല. ഞാൻ ഈ പട്ടി ഷോ എന്ന് പറയാൻ കാരണമുണ്ട്. ഒരിക്കൽ പെരിന്തൽമണ്ണയിൽ ഒരിക്കൽ അവിടെ ഞാനൊരു വിവാഹത്തിന് സംബന്ധിക്കാൻ വേണ്ടി പോയി. അത് തമിഴ് ബ്രാഹ്മണന്മാർ, നമ്മൾ പട്ടന്മാരെന്ന് പറയുമല്ലോ അവിടെ. അപ്പൊ അവർക്ക് വിവാഹത്തിന് മൂന്ന് ദിവസം മുൻപും വിവാഹത്തിന് മൂന്ന് ദിവസം ശേഷവും അവർക്ക് ആചാരങ്ങളുണ്ട്, ഉപചാരങ്ങളുണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കാണുന്നത് പാണിഗ്രഹണമാണ്. മാലയിടൽ ചടങ്ങൊക്കെയും പിന്നീട് വന്നതാണ്. പാണിഗ്രഹമാണ് ഗ്രഹണമാണ് ഏറ്റവും വലിയ കാര്യം. ചെക്കൻ്റെ വരൻ്റെ കയ്യിൽ തൻ്റെ മകളുടെ കൈയെടുത്ത് വെച്ച് കൊടുക്കുന്നു, അതാണ് പാണിഗ്രഹണം. അതിൻ്റെ പുറകിൽ ഒരുപാട് ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. ഈ കൈയെടുത്ത് വെച്ച് കൊടുക്കുന്ന സമയത്ത് ആ ആളുടെ പുറകിൽ, അദ്ദേഹത്തിൻ്റെ പേര് കണ്ണൻ എന്നാണ്, അദ്ദേഹത്തിൻ്റെ പുറകിൽ പെട്ടെന്ന് അഞ്ചാറ് ആൾക്കാർ വരും. ആണുങ്ങളും ആണുങ്ങളായിരുന്നു കൂടുതൽ, അതുവരെ സ്ത്രീകളാണ് നിന്നിരുന്നത്. ഞാനതിനെ ശ്രദ്ധിച്ചു. അപ്പം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നൊരമ്മ പറഞ്ഞു, അതൊന്ന് ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു. ഞാൻ ശ്രദ്ധിച്ചു. ഈ പാണിഗ്രഹണം തൻ്റെ മകളുടെ കൈയെടുത്ത് മകൻ്റെ കയ്യിൽ, വരൻ്റെ കയ്യിൽ വെച്ചു കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം ഇന്നത് കാണുന്ന സമയത്ത് എനിക്ക് പോലും കണ്ണീന്ന് വെള്ളം വരും. അങ്ങനെ പുറകോട്ട് മലരുകയാണ് ചെയ്യുന്നത്. വലിയ സ്വപ്ന സാക്ഷാത്കാരം, ഒരു പട്ടിഷോ അല്ല അത്, ക്യാമറാമാന്മാർക്കുള്ള സങ്കേതമല്ല അത്. അവിടെ സന്യാസിമാർക്ക് ഏഴ് സന്യാസിമാരെ വിളിച്ചിരുന്നു. അവർക്ക് സദ്യ ആഹാരം കൊടുക്കുന്നു, അവർക്ക് അവർക്ക് ഭിക്ഷ ഭിക്ഷ കൊടുക്കുന്നു, അവർക്ക് ദക്ഷിണ കൊടുക്കുന്നു. അവിടെ അവരുടെ പൂജാരിമാർ വാദ്യാരിമാരുണ്ട്, അവർ മന്ത്രങ്ങൾ മുഴക്കുന്നു. അവിടെ ചെല്ലുന്ന സമയത്ത് ഭൂലോകത്തിലല്ല, അവിടുന്ന് മാറി ഏതോ ഏതോ ബ്രഹ്മലോകത്തിലെത്തിയ അനുഭൂതിയാണ് ഉണ്ടായത്. അവിടെ രാഷ്ട്രീയക്കാരനുണ്ടായില്ല, പക്ഷേ അവിടുത്തെ എം എൽ എ അവിടെ വന്നിരുന്നു, അവിടുത്തെ രാഷ്ട്രീയക്കാരവിടെ വന്നിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരത്തെ റിസപ്ഷൻ അവിടെ വന്നിരുന്നു. വിവാഹ ചടങ്ങിനകത്ത് ഇതുപോലെ തന്നെ ഞാൻ മലപ്പുറത്ത്, മലപ്പുറത്താണോ കോഴിക്കോടാണോ ഇപ്പോൾ എനിക്കറിയില്ല, അത് സ്ഥലത്തിൻ്റെ പേര് എവിടെയാവട്ടെ. അപ്പം അവിടെ ഞാനവിടെ അതൊരു അവിടെ ഒരു മുസ്ലിമിൻ്റെ മുസ്ലിം സുഹൃത്താണ്, അദ്ദേഹത്തിൻ്റെ അവിടെ ഞാൻ വിവാഹത്തിന് ചെന്നു, നിക്കാഹിന് ചെന്നു. നിക്കാഹിന് ചെല്ലുന്ന സമയത്ത് അവിടെ ആ നിക്കാഹ് എന്തോ മായത്തിന് എനിക്കും അതിനകത്ത് കടക്കാൻ പറ്റി. അവിടെ ആണുങ്ങൾ മാത്രം ഉണ്ടായിരുന്നത്. ഒരു തിക്കി തിരക്കലും ഒരു ഷോ കാണിക്കാൻ വേണ്ടി അതിനുള്ള നടികളും നട ആരും ഉണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്നൊരു ഉസ്താദാണ്. അദ്ദേഹം ആദ്യം തന്നെ അവിടെ നടക്കുന്ന അരീക്കോട്, അരീക്കോട് എന്ന സ്ഥലത്താണ് കേട്ടോ, അരീക്കോട് എന്ന സ്ഥലത്താണ്. അത് മലപ്പുറത്താണോ കോഴിക്കോടാണോ ഇപ്പോഴും എനിക്ക് യാതൊരു പിടുത്തമില്ല. അരീക്കോട്. ആ ഉസ്താദ് അവിടെ ആ വിവാഹത്തിൻ്റെ ചടങ്ങിനെക്കുറിച്ച് അല്പം സംസാരിക്കുന്നു, ഒരു ഉപദേശ രൂപേണ. ഇത് കഴിഞ്ഞതിന് ശേഷം പെണ്ണില്ല, ചെക്കൻ മാത്രമേ ഉള്ളൂ. ആ ചെക്കന് അവിടെയുള്ള ആചാരങ്ങൾ അതെല്ലാം കഴിക്കുന്നു. യാതൊരു വിധത്തിലുള്ള കൊട്ടും വാദ്യവും മേളവും ഷോകളും ഒന്നുമില്ലാതെ ആ ഉസ്താദിൻ്റെ മധ്യസ്ഥതയിൽ അദ്ദേഹം സാക്ഷിയാണതിന് ആ വിവാഹം നടത്തുന്നു. ഇത്രയും കണ്ട സമയത്ത് അവിടെയും എനിക്ക് തോന്നിയത് നമ്മൾക്ക് ഏതോ ഒരു ലോകത്തിൽ ഉയർന്നു പോയ പോലെയാണ് തോന്നുന്നത്. എത്ര മഹനീയമാണ്, എത്ര പവിത്രമാണ്, എത്ര സംശുദ്ധമാണ്, ഹൈലി ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ചടങ്ങ്. സ്ത്രീകളൊക്കെ ആ സമയത്ത് അവരുടെ വീടിനകത്താണ്. ഇതിന് സദ്യ വരുന്നു, സദ്യ വരുമ്പോൾ എല്ലാവരും അവിടെ സദ്യ കഴിക്കാൻ അവിടെ ഇരിക്കുന്നു, അവർ ചിരിക്കുന്നു, കളിക്കുന്നു, തമാശ പറയുന്നു. ഒരാൾ വന്നിട്ട് പറഞ്ഞു, സ്വാമി സ്വാമി ഇവിടെ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ഏത് സദ്യ വിളമ്പുന്ന സ്ഥലത്ത് സ്വാമി ഇവിടെ വന്നിട്ട് എന്താ കാര്യം? അദ്ദേഹം പറഞ്ഞത് സ്വാമി പുല്ലും വൈക്കോലും തിന്നുന്നവനല്ലേ. ആ രീതിയിൽ തമാശകൾ പറയുന്നു, അവിടുന്ന് പോരുന്നു. അപ്പൊ ഈ രണ്ട് കല്യാണങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് വേറെ കുറെ ജന്തുക്കളുടെ കല്യാണം വെറും പട്ടിഷോ ആയിട്ട് മാറിയിരിക്കുകയാണ്. ഏതായാലും ഞാൻ കണ്ടൊരു കാഴ്ച, മമ്മൂക്കയ്ക്ക് ദക്ഷിണ നൽകാൻ ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഉസ്താദിനെ വിളിച്ചത്? ആ സമൂഹത്തിന് വേണ്ടിയിട്ട് ജന്മം മുഴുവൻ തപമാക്കുന്ന ഒരാളാണ് ഉസ്താദ്. ആയതുകൊണ്ട് തന്നെ ഉസ്താദിനൊരു ദക്ഷിണ വലിയ കാര്യമാണത്. ക്രിസ്ത്യാനികളുടെ വിവാഹമാണെങ്കിൽ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ ഒരു പള്ളിയിലച്ഛനില്ലാത്തൊരു വിവാഹം? ഒരു പള്ളിയിലച്ഛൻ അദ്ദേഹമാണ് അദ്ദേഹം ഈ അതിൻ്റെ കാർമ്മികത്വം വഹിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ ഒരാളില്ലാതെ വിവാഹം നടക്കുമെന്ന്? അവർക്കാണ് അവർ ആ പ്രാമുഖ്യം. പെണ്ണിനും ചെക്കനുമാണ് അധിക പ്രാമുഖ്യം. അതേ സമയത്ത് കേരളത്തിൽ കലാകാലങ്ങളായിട്ട് എന്നോ തുടങ്ങിയ, അതിൻ്റെ കണക്കെടുത്ത് പറയുന്നില്ല, ഈ സംസ്കാരത്തിന് വേണ്ടി, ഹൈന്ദവ സംസ്കാരത്തിന് വേണ്ടി, ആർഷധർമ്മ പദ്ധതിക്ക് വേണ്ടി ജന്മം മുഴുവൻ തപമാക്കിയിട്ടുള്ള രംഗനാഥ സ്വാമി മുതൽക്കുണ്ട്. അതിലേതെങ്കിലും ഒരെണ്ണത്തിന് ഒരു കാവ്യവസ്ത്രധാരിയെ വിളിച്ചു കൊണ്ടുപോയിട്ട് അയാൾക്കൊരു അമ്പത് രൂപ കൊടുക്കാൻ ഈ പട്ടിഷോക്കാർക്ക് കഴിഞ്ഞോ? ഏ കഴിഞ്ഞോ? അവരെ കള്ളന്മാരെന്നും വൃത്തികെട്ടന്മാരെന്നും മുദ്ര കുത്തുകയല്ലേ ചെയ്യുന്നത് ഇപ്പോൾ? എന്തിനെ ശങ്കരാചാര്യന്മാരെ കുറിച്ചൊരു വക്കീലൊരുത്തനുണ്ട്, അവൻ്റെ പേരെനിക്കറിയില്ല, ഒരു ശിങ്കിടി ദാസോ എന്താണ് ശങ്കിടിയോ ശിങ്കിടിയോ, അവൻ പറയണം ആരാണ് ആരാണ് മറ്റേ ആരാണ് ഈ ശങ്കരാചാര്യർ? ശങ്കരാചാര്യരെ കുറ്റം പറഞ്ഞു. അവൻ നാളെ ചോദിക്കും ഒരാളെ നോക്കിയിട്ട് ഇവരാരെന്ന് ചോദിക്കും. അവൻ്റെ സ്വന്തം തന്തയെ നോക്കിയിട്ട്, അവൻ്റെ സ്വന്തം തന്തയെ നോക്കിയിട്ട് അവൻ ചോദിക്കും ഇവൻ ആര് എന്ന് ചോദിക്കും. അതിനും അവൻ മടിക്കില്ല. ഇതാണ് സംഘപരിവാറുകാർ. സുരേഷ് ഇവിടെ മറ്റേ ആ പെൺകുട്ടി ഈ കല്യാണത്തിന് ഒരു മൂലയ്ക്ക് ഇട്ട് വലിച്ചഴിച്ചെന്ന പെൺകുട്ടി ആൺകുട്ടി അവരെ അവരെ ആരും പ്രൊജക്ട് ചെയ്തിട്ട് ആരും കണ്ടിട്ടുമില്ല. ആ പെൺകുട്ടി ദക്ഷിണ നൽകാൻ വേണ്ടി മമ്മൂക്കയുടെ അടുത്ത് ചെന്ന സമയത്ത് മമ്മൂട്ട പുറകോട്ട് മാറുന്നു, രണ്ടടി മൂന്നടി പുറകോട്ട് മാറുന്നു. എന്തിനു വേണ്ടിയിട്ടാ? അദ്ദേഹത്തിന് ചെരുപ്പഴിച്ച് വെക്കാൻ. ചെരുപ്പഴിച്ച് വെച്ച് മുന്നോട്ട് വന്നതിന് ശേഷം ആ ദക്ഷിണ വാങ്ങിച്ച് സ്വീകരിക്കുന്നു. അതൊരു നല്ല ചടങ്ങായി. കാരണം ഒരു മഹാപുരുഷന്റെ അദ്ദേഹം തൻ്റെ അദ്ദേഹം തൻ്റെ ജന്മം മുഴുവൻ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കൊണ്ടുവന്ന് സംസ്കാര വിശേഷങ്ങളുമായിട്ട് ജീവിക്കുന്ന മമ്മൂക്കയുടെ അനുഗ്രഹം അത് വലിയൊരു അനുഗ്രഹം തന്നെയായിരുന്നു. നരേന്ദ്രമോദി അവിടെ വന്നു. നരേന്ദ്രമോദി കാണുന്ന സമയത്ത് കരം ചേർത്ത് പിടിച്ചു, രണ്ട് വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്, കൈസേ ആ സൂപ്പർ സ്റ്റാർ? അച്ഛേ, അത്രമാത്രം. അയോധ്യയിലെ പൂജിച്ച അക്ഷതം അത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ സമയത്ത് ഞാൻ ഇത്തരം കാര്യങ്ങൾ വിശ്വസിക്കുന്നില്ല, സോറി, നോ thanks എന്നൊന്നും പറഞ്ഞില്ല. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിലാണ് ആ മതം, ഇസ്ലാം അദ്ദേഹത്തിൻ്റെ മനസ്സിലാണ്. അത് വെച്ച് മറ്റുള്ളവർ കാണില്ലത് നിഷേധിച്ചില്ല, അദ്ദേഹം അത് ഏറ്റുവാങ്ങി. കാരണം ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ബഹുമാനിക്കുന്ന ഒരാളായിരുന്നു, അതുകൊണ്ട് അദ്ദേഹം അത് ഏറ്റുവാങ്ങി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജീവിതത്തിലുടനീളം പല ഘട്ടങ്ങളിലും കുട്ടി പിറന്നു വീഴുന്നത് മുതൽ അന്ത്യേഷ്ടി കർമ്മം ഏറ്റുവാങ്ങുന്നവരെ ഒരുപാട് സംസ്കാര വിശേഷങ്ങളുണ്ട്. ഇതൊക്കെ എല്ലായിടത്തും പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഹിന്ദുമതത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അയ്യന്മാരുടെ വിവാഹം പറഞ്ഞത്, ആ തമിഴ് ബ്രാഹ്മണന് വീട്ടിൽ നടന്ന വിവാഹത്തിന്റെ കാര്യം പറഞ്ഞത്.
തൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞ് പാണിഗ്രഹണം കഴിഞ്ഞ സമയത്ത് അദ്ദേഹം മോഹാത്സ്യപ്പെടുന്ന കാര്യം ഞാൻ കണ്ടു. പെട്ടെന്ന് അദ്ദേഹത്തെ മുഖത്ത് വെള്ളമൊക്കെ തെളിച്ചു. അതിനുശേഷം കുനിഞ്ഞിരുന്ന് അദ്ദേഹം കരയുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിത സാക്ഷാത്കാരമാണത്. അതിന് സാക്ഷി നിൽക്കാനുണ്ടായത് ഏഴ് സന്യാസിമാരും അവരുടെ വാദ്യാന്മാരും അവരുടെ ബന്ധുക്കളും. നാട്ടിലെ രാഷ്ട്രീയക്കാരനായിരുന്നില്ല അതിനുണ്ടായിരുന്നത്. അവരെന്നും അവരാണ്. നാളെ ബി ജെ പി എന്ന് പറഞ്ഞ രാഷ്ട്രീയ കക്ഷി താഴിട്ട് പോയാൽ നരേന്ദ്രമോദിയെ നിങ്ങൾ വിളിക്കുമോ? വിളിക്കില്ല. അപ്പൊ അതിൻ്റെ പുറകിൽ എന്താ ഉണ്ടായിരുന്നത്? അതിൻ്റെ പുറകിൽ ഒരു ചരടുണ്ടായിരുന്നു. ലൂർദ് പള്ളിയിൽ കിരീടം കൊടുത്ത പോലെ അതിൻ്റെ പുറകിൽ ചരട് ചരടുണ്ടായിരുന്നു. എത്തു പ്രത്യുപകാരാർത്ഥം ബലമുദ്ദിശ്യവാ പുനഃ ധീയതേജ പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. അത് ആക്സെപ്റ്റ് ചെയ്യാൻ ആർക്കും കഴിയില്ല, ദൈവത്തിന് കഴിയില്ല. ദൈവം അവിടെ മൂകനായിരിക്കും, ദൈവം അവിടെ അന്ധനായിരിക്കും. ഇവന്റെ പട്ടിഷോ കാണാൻ വേണ്ടി ഗുരുവായൂരപ്പൻ അവിടെ പ്രത്യേക അവിടെ സാന്നിധ്യം ഉണ്ടായിരുന്നു നിങ്ങൾ കരുതുന്നുണ്ടോ? ലൂർദ് മാതാവിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ കരുതുന്നുണ്ടോ? അത്തരം പട്ടിഷോകൾ നടക്കുന്ന സമയത്ത് ലൂർദ് മാതാവ് കണ്ണടച്ചിരിക്കും, ലൂർദ് മാതാവ് ചെവി പൊത്തിപ്പിടിച്ചിരിക്കും, കാണില്ല, കേൾക്കില്ല ഗുരുവായൂരപ്പനും. ഇങ്ങനെയുള്ള മായാജാലം കാണുന്ന സമയത്ത് അവര് അന്ധന്മാരായിരിക്കും, അവര് ചെകിടന്മാരായിരിക്കും. അതവിടെ സംഭവിച്ചത്. എന്തായാലും ഇതിൻ്റെ എല്ലാം ഇടയിൽ മുൻപ് പറഞ്ഞ പോലെ എപ്പോഴും എവിടെയും ഏത് രംഗത്തും തൻ്റെ ഉൾസംസ്കാരം വെളിവാക്കുന്ന മമ്മുക്ക അനാവശ്യമായിട്ട് ചിരിക്കുക, കളിക്കുക, അർമാദിക്കുക ഇതൊന്നും ചെയ്യാത്ത മമ്മുക്ക. അതിന് കാരണം എന്താണ്? അതിനൊരു അടിസ്ഥാനമുണ്ട്, അതിനൊരു അടിസ്ഥാനമുണ്ട്. ആണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അമ്മയുടെ ഗർഭപാത്രത്തിൽ ഏറ്റുവാങ്ങി വന്ന സംസ്കാരം, ഇസ്ലാമിൻ്റെ സംസ്കാരം. ഇവിടെ കാണിക്കുന്ന കാട്ടായങ്ങൾ, അതിൻ്റെ പേരിലുണ്ടാവുന്ന സന്തോഷങ്ങൾ, ആ സന്തോഷങ്ങളും ഇവിടുന്ന് ഇവിടെ ഈ കാണുന്നും കേൾക്കുന്നും അനുഭവിക്കാൻ കഴിയുന്ന ഈ ലോകത്തുള്ള കെട്ടിപ്പൊക്കലുകൾ അത് ആത്യന്തികമല്ലെന്ന് കൃത്യം കൃത്യമായിട്ട് പിറന്നു വീണ അതേ സമയത്ത് അള്ളാഹു അക്ബർ എന്നുള്ള വിളി കേൾക്കുന്ന സമയം മുതലേ തുടങ്ങുകയാണ്. ഇതെല്ലാം സത്യം. ഈ കാണുന്ന ലോകമല്ല സത്യം.
അതിലപ്പുറം ഒന്നുണ്ട്, എല്ലാ മുദ്രകൾക്കും, സത്യസന്ധമായിട്ടുള്ള മുദ്രകൾക്കും എണ്ണി എണ്ണി ഫലം കിട്ടുന്ന ഒരു പരലോകം. അവിടേക്കാണ് പോക്കെന്നറിയാം. ആയതുകൊണ്ട് തന്നെ ഇവിടെ നിസ്സംഗനാണ്, തൻ്റെ ജോലി ചെയ്യുന്നു. കർമ്മണീയേവ അധികാരഹ തേ മാ ഫലേഷു കദാചന കർമ്മഫലഹേതുർഭൂഹു മാ തേ സങ്കോസ്തു കർമ്മണി കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കദാചന. നിനക്ക് വിധിക്കപ്പെട്ട് നിന്റെ കർമ്മം നീ ചെയ്യുക, അതിൻ്റെ ഫലം ഇവിടെ വെച്ച് എണ്ണി തിട്ടപ്പെടുത്തണ്ട. നീ ചെയ്ത കർമ്മം അന്തസ്സുള്ളതാണെങ്കിൽ, ആഭിജാത്യമുള്ളതാണെങ്കിൽ, നല്ല മനസ്സോടുകൂടി ചെയ്തതാണെങ്കിൽ ഫലം തരുന്നത് അവനാണ്, കർമ്മഫല കർമ്മഫലദാത. ഓ, എനിക്കിവിടെ ഫലം കിട്ടുന്നില്ലെന്ന് കരുതിയിട്ട് കർമ്മം ചെയ്യാതിരിക്കുകയും അരുത്. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള യൂസഫലിക്ക പറയാറുണ്ട്, ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ, ആ കർമ്മങ്ങളുടെ കണക്ക് ഞാനിവിടെ എഴുതി വെക്കാറില്ല, ആ കണക്കിന് പ്രാധാന്യമില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരുണ്ട്, കണക്ക് പിള്ളമാരുണ്ട്, അവർ കണക്കെഴുതുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഒപ്പിടുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാത്തിൻ്റെ അവസാനം കണക്ക് നോക്കുന്നൊരിടമുണ്ട്, അതാണ് എൻ്റെ മനസ്സിൽ. ഇവിടെ നടത്തുന്ന കച്ചവടം അതെൻ്റെ കർമ്മം, എനിക്ക് വിധിച്ച കർമ്മം, എനിക്കെൻ്റെ കാരണവന്മാർ പകർന്നു തന്ന കർമ്മം, അതിൽ ഞാൻ വ്യാപൃതനാണ്. പക്ഷെ അതിൻ്റെ ഫലം എനിക്കറിയില്ല എന്തായിരിക്കുമെന്ന്. അതിൻ്റെ ഓരോ നിമിഷവും ഞാൻ ചെയ്ത കർമ്മം, ഞാൻ ചെയ്യുന്ന കർമ്മം അത് ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്നു. അല്ലാ അല്ലാ എന്ന് വിളിച്ചുകൊണ്ട് ചെയ്യുന്നു. യൂസുഫ് അലിക്ക് വലിയ കാര്യം ചെയ്തു കേട്ടോ, ഇൻഷാ അല്ലാ. അവിടെയും പൂരിപ്പിച്ചു ഇൻഷാ അല്ലാ. എല്ലാം അവിടേക്ക് സമർപ്പിച്ചുകൊണ്ട് സന്തോഷവും സുഖവും ദുഃഖവും എല്ലാം, ദേഷ്യം വരുമ്പോൾ ചീത്ത പറയണമെങ്കിലും നമുക്കുള്ളത് ഭഗവാൻ മാത്രമാണ്. ഭഗവാൻ അത് ഉൾക്കൊള്ളാൻ കഴിയും. നാട്ടുകാരോട് ചീത്ത പറഞ്ഞാൽ അവർ ചിലപ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. ദേഷ്യം വന്നാൽ, അതാണ് ഗോപിയന്മാര്, ഞാൻ ഇന്നലെ പാടിയ പാട്ട്, ജയതി തേതികം ജന്മനാ വ്രജ ശ്രയത എന്നിരാ. നീ നേരെയാവില്ല. ഗോപിമാര് പറഞ്ഞു, നീ നേരെയാവില്ല, നീ എന്തിനാണ് ഞങ്ങളുടെ ഇടം വിട്ടുപോയെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഇനി നീ തിരിച്ചു വരണ്ട. കറുത്തവനെ, കാക്ക കറുമ്പനെ, പൊക്കം കുറഞ്ഞവനെ നിന്നെ ഞങ്ങൾക്ക് കാണണ്ട. ദേഷ്യപ്പെടുന്നതും ഭഗവാനോട്, സ്നേഹിക്കുന്നതും ഭഗവാൻ, അവസാനത്തെ കണക്കെഴുതുന്നതും ഭഗവാനാണ് കേട്ടോ. അതറിയാവുന്ന മമ്മുക്ക ഇന്നലെ അവിടെ വന്നു നിന്ന സമയത്ത് ഏതെങ്കിലും ഒരു അന്യഗ്രഹജീവി, അന്യഗ്രഹജീവി വെച്ചാൽ ഏതെങ്കിലും വെളിനാട്ടുകാരൻ, പുറം നാട്ടുകാരൻ പറയുക ഇവിടെ ഒരു സൂപ്പർ സ്റ്റാർ നിൽക്കണത് കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ആൾക്കാർ വിരൽ ചൂണ്ടും. പക്ഷെ ഒരിക്കലും മമ്മൂക്കയെ വിരൽ ചൂണ്ടില്ല. ഒരു സാധാരണ കൊളസ കൊളസ ഷർട്ട് വെട്ടിട്ട് മുണ്ടും ചുറ്റി മുടിയൊക്കെ ഇങ്ങനെ ചപ്ര ചപ്രയിട്ടിട്ടുണ്ട്. വിഗൊന്നും വെച്ച് ഒരലങ്കാരമില്ല, മുഖത്തൊന്നും തേച്ചു പാച്ച് വെച്ചിട്ടില്ല.
അങ്ങനെ ചെയ്യുന്നവരായിക്കോട്ടെ. ഏതായാലും എനിക്ക് പറയാനുള്ള ഒന്ന് മാത്രമാണ്, ഇതൊരു സ്വകാര്യ അഹങ്കാരമാണ്. ഈ നാടിൻ്റെ വരാൻ പോകുന്ന തലമുറയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കാനുള്ളൊരു പാഠ്യപുസ്തകമാണത്, ഒരു വലിയ പാഠമാണത്. അകന്നുപോയ കാലഘട്ടങ്ങളിൽ അപൂർവമായിട്ടുള്ള ധർമ്മങ്ങളെ വരും കാലഘട്ടത്തിൽ പ്രവഹിപ്പിക്കുന്ന മഹത്തായിട്ടുള്ള കർമ്മം നിർവഹിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്രകാരം മാനവ ജീവിത ശൃംഖലയെ കരുത്തുറ്റതാക്കി തീർക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെട്ട ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത് മമ്മൂക്കയെ. അതിനെനിക്ക് സല്യൂട്ട് ചെയ്യാനുള്ളത്, പ്രണമിക്കാനുള്ളത് ഒരിക്കൽ പോലും മമ്മൂക്കയുടെ മുമ്പിലല്ല. അദ്ദേഹത്തിന് അത് പകർന്നു കൊടുത്ത് വാപ്പയും ഉമ്മയും, അവർക്കത് പകർന്നു കൊടുത്ത് അവരുടെ വാപ്പയും വാപ്പയും ഉമ്മയും, അവർക്കത് പകർന്നു കൊടുത്ത് അവരുടെ വാപ്പയും ഉമ്മയും, അവസാനം അത് ചെന്നെത്തി നിൽക്കുന്നത് ഇസ്ലാമിൽ, ഇസ്ലാമിൽ മാത്രം. അതുകൊണ്ട് എൻ്റെ എല്ലാ നമസ്കാരവും ഇസ്ലാമിന്. അൽഹംദുലില്ലാ. നമസ്കാരം.